സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, പുത്തൂരിൻ്റെ തരികിടകൾ കോടതി വെട്ടിനിർത്തി. ചേർത്തല മുട്ടം ഫൊറോനയുടെ കീഴിലുള്ള നെടുമ്പ്രക്കാട് സെൻറ് തോമസ് പള്ളി ഇടവകാംഗങ്ങളായ എം ടി എൻ എസിൻ്റെ അവിടുത്തെ സോണൽ ഭാരവാഹികളും പ്രവർത്തകരുമായ അഡ്വക്കേറ്റ് ജെറ്റിൻ കൈവാപ്പറമ്പനും റോയ് എബ്രഹാമും ചേർന്ന് എം ടി എൻ എസിൻ്റെ ചേർത്തല സോണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് തളനാനി മുഖേന ചേർത്തല മുനിസിപ്പൽ കോടതിയിൽ ഒരു പരാതി സമർപ്പിക്കുകയുണ്ടായി. അതായത്, നെടുമ്പ്രക്കാട് ഇടവക ദൈവാലയത്തിൽ ഏകീകൃത ബലിയർപ്പണം നടത്തുവാൻ ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തു തരണം. അതല്ലാതെയുള്ള സഭാവിരുദ്ധ പൈശാചിക ബലികൾ അവിടെ അർപ്പിക്കാൻ പാടില്ല. സുദീർഘമായ സമയത്തെ വാദപ്രതിവാദങ്ങളും രേഖകളുടെ കൂലങ്കഷമായ പരിശോധനയിലും വിശകലനത്തിലുമൊക്കെ മുനിസിപ്പൽ കോടതി ഒരു യാഥാർത്ഥ്യം കണ്ടെത്തി. വിശ്വാസികൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ ബലിയർപ്പണം നടത്തിക്കൊടുക്കാൻ ഇടവക വികാരിക്കും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാൻ രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും സഭാപിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പിനും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിക്കാൻ അവർക്ക് അവകാശമില്ല. അതിനാൽ നെടുമ്പ്രക്കാട് ഇടവകയുടെ പരിധിയിൽപ്പെട്ട സന്യാസ ഭവനങ്ങൾ, കുരിശു പള്ളികൾ, അതുപോലെ തന്നെ വീടുകൾ, മറ്റേതെങ്കിലുമുള്ള പൊതുസ്ഥാപനങ്ങളൊന്നും തന്നെയും സഭയുടെ ഏകീകൃത രീതിയിലുള്ളതല്ലാത്ത യാതൊരു ബലിയർപ്പണവും നടത്താൻ പാടില്ല എന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ ആ കൽപ്പനയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇടവക വികാരിയും അതുപോലെ തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സാക്ഷാൽ ബോസ്കോ പുത്തൂരും അപ്പീൽ അപേക്ഷയുമായി കോടതിയെ സമീപിച്ചു എന്ന് മാത്രമല്ല, പ്രസ്തുത വിധി പ്രസ്താവനയെ അസ്ഥിരപ്പെടുത്തണം എന്ന പ്രത്യേകമായ ഒരു പെറ്റീഷനും പുത്തൂരാൻ സമർപ്പിക്കുകയുണ്ടായി. അതായത്, ജൂലൈ മാസം ഒന്നാം തീയതി ഉണ്ടാക്കിയ ഫലരഹിതമായ അനൈയാമികമായ ഒരു സമവായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിർദ്ദേശം തള്ളിക്കളയണമെന്നുള്ളതാണ് ആരുടെ അഭിപ്രായം? പുത്തൂരാൻ്റെ അഭിപ്രായം. എന്നാൽ പുത്തൂരാനെ കുറിച്ച് എറണാകുളം മുനിസിപ്പൽ കോടതി നേരത്തെ പ്രസ്താവിച്ച ഒരു വിധിയുണ്ട്. ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ദ്വിമുഖഭാവത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ് ആ പരാമർശം. ആ പരാമർശത്തെ, വിധി പ്രസ്താവനയെ അടിവരയിടുന്ന തരത്തിൽ ആലപ്പുഴ ജില്ലാ കോടതിയുടെ ഭാഗമായ ചേർത്തല സബ് കോടതി ഇതാ അപ്പീൽ അപേക്ഷകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വിധി പ്രസ്താവിച്ചിരിക്കുന്നു. അതോടെ വിമതന്മാരുടെയും വികാരിയുടെയും പുത്തൂരിൻ്റെയും പണികൾ അമ്പെ പരാജയത്തിലായി. ഇത് സിറോ മലബാർ സഭയുടെ ഇപ്പോൾ നടക്കുന്ന ജനറൽ അസംബ്ലിയും അതിനെ തുടർന്ന് പൂർത്തീകരിക്കപ്പെടേണ്ട പരിശുദ്ധ സൂനഹദോസിൻ്റെ ബാക്കി കാലഘട്ടങ്ങളും ആഴമായ വിലയിരുത്തലിന് വിധേയമായിക്കൊണ്ട് നെടുമ്പ്രക്കാട് പള്ളിയിൽ സഭയുടെ ബലിയർപ്പിക്കാൻ കഴിയുന്നൊരു പുരോഹിതനെ നിയമിക്കുകയും നിലവിലുള്ള വികാരിയെ അവിടെ നിന്ന് മാറ്റിക്കളയുകയും വേണം. അത് ആവശ്യം ആവശ്യമായ ഒരു കാര്യമാണ്. ഓർത്തുകൊള്ളുക വിമതരെ, സഭാ കോടതി മാത്രമല്ല രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകൾ പോലും നിങ്ങൾക്കെതിരാണ്. നാം ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിക്കുന്നവരാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാനോനിക നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സിറോ മലബാർ സഭ എന്ന ആഗോള കത്തോലിക്ക സഭയുടെ ഭാഗമായ ഈ വിശ്വാസ കൂട്ടായ്മയെ യഥോചിതം ആവശ്യമായ കർമ്മപരിപാടികളിലൂടെ വിശ്വാസികൾക്ക് അർഹതപ്പെട്ടത് നീതിപൂർവം നൽകുന്നില്ല എങ്കിൽ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായി നീതിന്യായ കോടതിയിൽ ചോദ്യം ചെയ്യുവാൻ ഇന്ത്യൻ പൗരനായ വിശ്വാസിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. ആ അവകാശത്തെ സംരക്ഷിക്കുന്ന രാജ്യത്തിലെ നീതിന്യായ കോടതികളുടെ വിധി പ്രസ്താവന യഥാർത്ഥത്തിൽ സഭയിലെ ഉത്തരവാദിത്തപ്പെട്ട പുത്തൂരും അതുപോലെ തന്നെ തട്ടിൽ പിതാവുമൊക്കെ ചെയ്തിട്ടില്ലാത്ത നീതി നിർവഹണത്തെ അവരിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഓടിയകന്നു പോയത് കൊണ്ടായിരിക്കാം കോടതി വിധിയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ദൈവജനത്തിന് അനുഭവവേദ്യമാകാൻ അവസരമുണ്ടായിരിക്കുന്നത്. തട്ടിൽ, പുത്തൂർ എന്നിവരെ ഇവിടെ നിയമിച്ചിരിക്കുന്നത് ഒരു കാര്യം നടപ്പിലാക്കാനാണ്. അത് ഏകീകൃത ബലിയർപ്പണമാണ്. നിങ്ങളിത് ചെയ്യുന്നില്ല എങ്കിൽ ലൂക്ക പത്തൊൻപത് നാൽപ്പത് തിരുവചനം ഇവിടെ അന്വർത്ഥമാകും.
ഇവർ ആർത്തു പാടുന്നില്ല എങ്കിൽ ഈ കല്ലുകൾ ആർത്തു പാടും എന്ന വചനം. പുത്തൂരിനോട് ഒരു കാര്യം, താങ്കൾ പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ വിവിധ തരം എതിർ സത്യവാങ്മൂലങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരേ കാര്യത്തിൽ തന്നെ വൈരുദ്ധ്യമുള്ള സന്ദേശങ്ങൾ. ഇത് മനോനിലയുടെ അവ്യക്തതയായിട്ട് കരുതേണ്ടതുണ്ട്. അതിനാൽ ദയവായി ഒന്നുകിൽ സ്ഥാനം ഒഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ സിനഡ് ഇദ്ദേഹത്തെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറത്താക്കുക.
ഇത് മാതൃകയാക്കിക്കൊണ്ട് ഇതര കോടതികളിലും ഇതര ഇടവകകളിലും സമാന ശൈലിയിലുള്ള നിയമ നടപടികളിലേക്ക് വിശ്വാസികൾ നേടണം. ഇനിയും ഇവരെ ഈ പിതാക്കന്മാർ നമ്മോട് കരുണ കാണിച്ചില്ലെങ്കിലും നീതി പ്രവർത്തിച്ചില്ലെങ്കിലും ദൈവം നമ്പുരാൻ നേരിട്ടിടപെട്ട് നമുക്ക് നീതി നടത്തിത്തരും എന്ന ഉത്തമ വിശ്വാസ ബോധ്യത്തോടെ ഏവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.